എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special INTERVIEW room സ്വാഗതം. അനിൽ വെന്നിയൂർ സാറാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം. സാർ, ദീപിക പദുക്കോൺ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു നടിയാണ്. ഞാൻ കുറേയധികം നാളുകളായി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അവരുടെ ആക്ടിങ് മാത്രമല്ല, അവരുടെ അറ്റയറും അവരുടെ ഫാഷൻ സെൻസും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
ഫാഷൻ,
അടുത്തിടെയാണ് അബുദാബി ടൂറിസത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി അതിൻ്റെ എന്താ പറയുക, ബ്രാൻഡ് അംബാസിഡർ എന്ന രീതിയിൽ ദീപിക പദുക്കോണും ഭർത്താവ് രൺവീർ സിംഗും കൂടെ ഒരു ആഡിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ സമയത്താണ് ദീപിക പദുക്കോൺ തല മറച്ചുകൊണ്ടുള്ള, തല മാത്രം മറച്ച്, ഹിജാബ് അല്ല, അത് കണ്ണൊന്നും മറച്ചിട്ടില്ല, തലയിൽ കൂടി മാത്രം കവർ ചെയ്തിട്ടുള്ള abaya പോലെയുള്ളൊരു വസ്ത്രം ധരിച്ചു കൊണ്ടുവരുന്നു.
അതിന് abaya എന്നാണ് പറയുന്നത്.
സ്വാഭാവികമായും മറ്റൊരു നാടിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ആ നാട്ടിലെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഒരു വസ്ത്രം ഇടുമ്പോൾ ഉണ്ടാവുന്ന എതിർപ്പുകളുണ്ട്. സ്വാഭാവികമായിട്ടും സംഘപരിവാറിന് വലിയ അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ട്. കാര്യം നമുക്കറിയാം, തൊട്ട് മുൻപുള്ളൊരു ചിത്രത്തിൽ ദീപിക പദുക്കോണും RSSും തമ്മിലുള്ളൊരു പ്രശ്നം ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്താ പറയുക, കാവി കളറുള്ള ബിക്കിനിയുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പം ഈ ഒരു ഘട്ടത്തിലാണ് ദീപിക പദുക്കോൺ ഇസ്ലാമിലേക്കോ എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നത്. ഈ വിഷയം നമ്മൾ ഇന്ന് എന്ത് സംസാരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു വിഷയം ഉരുത്തിരിഞ്ഞു വരുന്നു. സാറിൻ്റെ കുറച്ച് ഒബ്സർവേഷൻ ഇതിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് തോന്നുന്നത്?
അല്ല, ഇത് ഇദ്ദേഹം ഇതെല്ലാം പറഞ്ഞെങ്കിൽ ഇതിനകത്ത് വേറെ ഒരു ബാക്ക് ഡ്രോപ്പുണ്ട്. അതായത് ഇവർക്ക് കല്യാണം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമുണ്ടായ കുട്ടിക്ക് ദുവ എന്നാണ് പേരിട്ടത്. അന്ന് തൊട്ട് തന്നെ ഇതിനകത്തൊരു സ്പെക്കുലേഷൻസ് ഉണ്ട്. ദുവ എന്നുള്ളതിന് പ്രാർത്ഥനയെന്നും അനുഗ്രഹമെന്നും ഒക്കെ ഉള്ള അർത്ഥമുള്ള ഒരു അറബിക് വേർഡാണ്. അറബിയിലും ഉറുദുവിലും ഉപയോഗിക്കുന്നുണ്ട്. അറബിയിലും ഉറുദുവിലും ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളെ ഇംഗ്ലീഷും അല്ല നമ്മളെ മലയാളവും തമിഴും പോലെ അത് ഹിന്ദിയിലോട്ടും വന്നു കഴിഞ്ഞു ദുവ. അപ്പോൾ ഈ മകൾക്ക് ദുവ എന്ന് പേരിട്ടപ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ സ്പെക്കുലേഷൻസ് ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ അതൊരു ഇപ്പം നമ്മളെ ഒരാളുടെ ഇപ്പോൾ സെലിബ്രിറ്റീസൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ ഡ്രസ്സിങ്, അവർ പറയുന്നത്, അവരുടെ പ്രവൃത്തികൾ, അവരുടെ കമ്പാനിയൻസ് എല്ലാം എപ്പോഴും ശ്രദ്ധയിൽ ലൈം ലൈനിലോട്ട് വരുന്നതാണ്. അപ്പോൾ ഈ രൺവീർ സിംഗുമായിട്ട് അബുദാബി ഗ്രാൻഡ് മോസ്കിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു പടമാണ്, ഒരു ആഡ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ ആഡ് പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്തതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ അതിൽ അവരുപയോഗിച്ചിരിക്കുന്ന abaya എന്ന് പറയുന്ന ഡ്രസ്സുണ്ട്. അപ്പോൾ അതൊരു ഇസ്ലാമിക ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ്. ഇപ്പം നമുക്കിപ്പോൾ കേരളത്തിൻ്റേതായ തനതായ വേഷത്തിൽ ഇപ്പം നമ്മളൊരു muslim നടി പിന്നെ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ആർക്കും പ്രശ്നമൊന്നും തോന്നാറില്ല. പക്ഷേ അത് നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ചും ദീപിക പദുക്കോണിൻ്റെ ആരാധകരും ഈ സംഘി ബാക്ക്ഗ്രൗണ്ടിലുള്ളവരും ഇതൊരു വലിയ സംഭവമായിട്ട് പെരുപ്പിച്ച് കാണിച്ചു. കേരളത്തിൽ മുൻപ് മാധവിക്കുട്ടിയെ സംബന്ധിച്ച് ഇതുപോലുള്ള ഒരു കോൺട്രവേഴ്സി ഉണ്ടായി. അപ്പം പ്രശസ്തർ അവരുടെ മതവും വിശ്വാസവും ഒക്കെ മാറുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ചില പ്രകമ്പനങ്ങൾ സൊസൈറ്റിയിലുണ്ടാവും. അന്നൊന്നും socialmedia ഒന്നും ഇത്രയ്ക്ക് സ്ട്രോങ് അല്ലായിരുന്നുകൊണ്ട് ഇതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. മാധവിക്കുട്ടി മതം മാറി മാറിക്കോട്ടെ എന്നുള്ള രീതിക്കാണ്. പക്ഷേ ഇപ്പോഴ് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ ഒരു ഇസ്ലാമോഫോബിയ എന്ന് പറയാൻ പറ്റത്തില്ല, അതേ രീതിയിലുള്ള ഒരു ഹൈന്ദവ ചിന്തയുടെ ഒരു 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 അപ്രൈസിങ് കാണുന്നുണ്ട്. അവരാണ് ഇതിനെ വലിയ വാർത്തയാക്കി പോകുന്നുള്ളത് കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, എൻ്റെ അറിവ് വെച്ചിടത്തോളം അവരൊരു പ്രാക്ടീസിങ് ഹിന്ദു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അത്രയും ഒരു ഹിന്ദു മതവിശ്വാസി തന്നെയാണ്. അവർ മതം മാറുന്നെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിനനുസരിച്ചിട്ട് ഇപ്പം നമ്മൾ അമീർ ഖാൻ muslim ആയതുകൊണ്ട് നമ്മളാരും അമീർ ഖാൻ്റെ പടം കാണാതിരിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതുമായിട്ട് ഇതിനൊക്കെ ഒരു വലിയ വിവാദങ്ങളാക്കി നിലനിർത്തുന്നത് ചില തൽപര കക്ഷികളാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അടിസ്ഥാനപരമായി ദീപിക പദുക്കോണിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം.
അതെ
നമ്മൾ അതിനെക്കുറിച്ച്, ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണല്ലോ സംസാരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പക്ഷേ യൂണിഫോം എന്ന് പറയുന്ന ഇതിലേക്ക് വരുന്ന സമയത്ത് ആ സ്കൂൾ മാനേജ്മെൻറ്റിന് പ്രയോറിറ്റി കൊടുക്കണമെന്നും, എന്നാൽ ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് അയാളുടെ മാത്രം താല്പര്യമാവുകയും വേണ്ടിയിടത്താണ് ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ.
അതെ. അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് സെലിബ്രിറ്റീസ് ആകുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പം നമ്മൾ നാളെ ഏത് ഡ്രസ്സിൽ നടക്കുന്നു എന്നുള്ളത് സാധാരണക്കാരൊന്നും ആൾക്കാർ ചിന്തിക്കാറില്ല. പക്ഷേ സെലിബ്രിറ്റീസ് ആകുമ്പോഴത്തേക്ക് അവരുടെ ഫോളോവേഴ്സ് ഉണ്ട്, അവർക്ക് അവരുടെ സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. അവരുടെ സെൻറ്റിമെൻറ്റ്സും ഈ സെൻറ്റിമെൻറ്റ്സുമായിട്ട് മിക്സ് ആകുമ്പോഴത്തേക്കാണ് അവർക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
പക്ഷേ ഇപ്പം ദുവ എന്ന് പറയുന്നൊരു പേരിനെ ചേർത്തുകൊണ്ട് ഇതൊക്കെ പറയുന്നത് അതൊക്കെ ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഭാഷയിലെ ഒരു പ്രയോഗം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബക്കറ്റ് എന്നൊരു വാക്ക്, ആ ബക്കറ്റ് എന്നുള്ള വാക്ക് ഇംഗ്ലീഷ് വാക്കാണ്. നമ്മൾ അവരോടുള്ള സംസ്കാരത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകളുടെ ഭാഗമായാണ് നമുക്ക് പദങ്ങളും വാക്കുകളും ഒക്കെ ലഭിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൽ ദുവ എന്നൊരു പേരൊക്കെ എടുത്ത് വെച്ച് സംസാരിക്കുന്നതിൽ വേറൊരു അജണ്ടയല്ലേ ഉള്ളത്? ഒരു സത്യത്തിലൊരു ഇസ്ലാം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ, ഞാൻ ഇസ്ലാം എന്ന് പറയുന്നില്ല, ഇസ്ലാം ഒരു മതമാണ്, അതിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങളായ മതവിശ്വാസികൾക്കുള്ളൊരു അരികുവൽക്കരണം, എല്ലാത്തിലും ഒരു പ്രശ്നം കണ്ടെത്താനുള്ളൊരു ശ്രമമാണ്.
അല്ല, അതിന് വേറൊരു കോണ്ടെക്സ്റ്റിലാണെങ്കിലും നമ്മളെ muslim ലീഗിൻ്റെ അഖിലേന്ത്യാ നേതാവ് അതിനൊരു താരതമ്യം പറഞ്ഞായിരുന്നു, ഈ ഒരു മുഴം തുണിയെ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നതെന്ന്. ഒരു മുഴം തുണിയെ നമ്മളെന്തിനാ, അവർ ഇട്ടയ്ക്കുന്ന ശിരോവസ്ത്രത്തിന് നമ്മളെന്തിനാണ് പേടിക്കുന്നത്? അവർക്ക് ഫണ്ടമെൻ്റലി ഏത് മതത്തിലോട്ടും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മളുണ്ട്. പക്ഷേ ഇത് അവരുടെ വിശ്വാസം അവർ വിൽപ്പനയ്ക്ക് വയ്ക്കുമ്പോഴത്തേക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത്. മാധവിക്കുട്ടി ശരിക്ക് ഇസ്ലാം മതവിശ്വാസിയായി ഖുറാൻ പഠിച്ച് ഇസ്ലാം മതവിശ്വാസിയായി അവർ ഇസ്ലാം മതത്തിലേക്ക് പോയിരുന്നെങ്കിൽ ആരും കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. പക്ഷേ അതും മറ്റൊരുപാട് കാര്യങ്ങളുമായിട്ട് മിക്സ് ആകുമ്പോഴത്തേക്കാണ് പ്രശ്നം വരുന്നത്.
അതിനെ എൻഡോസ് ചെയ്യുന്ന രീതികളിൽ വ്യത്യാസം.
അതിനെ എൻഡോസ് ചെയ്യുന്ന രീതി, അതും ചില ഒരു കാര്യം നമ്മളിപ്പോൾ അദ്ദേഹം പറഞ്ഞ മാതിരി നമ്മൾ ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളത് സെക്യുലറായിട്ടെടുക്കും, ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് വിശ്വാസത്തിൻ്റെ കാര്യമായിട്ടെടുക്കും. ഉദാഹരണത്തിൽ നമ്മൾ കഴിഞ്ഞ UDF സർക്കാരിലെ മന്ത്രിമാർ, muslim ലീഗ് മന്ത്രിമാർ നിലവിളക്ക് കൊളുത്തത്തില്ല. അപ്പോൾ ഈ ഒരു മുഴം തുണിയെ പേടിയുള്ളവർ 2 ഇഞ്ച് നീളമുള്ള തിരുത്തുണിയെ പോലും പേടിക്കുന്നുണ്ട്. തിരുത്തുണിയെ പേടിക്കുമ്പോഴത്തേക്ക് അത് വിശ്വാസത്തിൻ്റെ ഭാഗമാവും. ഒരു മുഴം നീളമുള്ള തുണിയെ പേടിക്കുമ്പോഴത്തേക്ക് അത് സെക്യുലറിസത്തിൻ്റെ ഭാഗമാവും. അതെങ്ങനെയാണ് ഇത് ഡബിൾ സ്റ്റാൻഡേർഡ് ആവുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ എല്ലാത്തിലും അവർ നന്മ കാണണം, വിളക്കാണ്, വെളിച്ചമാണ്, എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. എന്നാൽ ഞങ്ങളത് കത്തിക്കത്തില്ല എന്ന് പറയുന്നത് അതെൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് മന്ത്രിക്ക് ആ വിശ്വാസം കീപ്പ് ചെയ്യാനുള്ള അതേ ബാധ്യത തന്നെ ഈ സ്കൂൾ നടത്തുന്ന സ്ഥാപനത്തിലെ അധ്യാപകർക്കുള്ളതാണല്ലോ. പല സ്കൂളുകളിലും പിന്നെ അധ്യാപികമാർക്ക് പോലും സിന്ദൂരം അണിയാൻ സമ്മതിക്കാറില്ല. അവർ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അത് ഒരു വിവാഹത്തിൻ്റെ ഒരു അടയാളമായിട്ട് കാണിക്കുന്നത്, അത്രയ്ക്ക് പവിത്രമായ ഒരു കാര്യമാണ്. അത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അവിടെ നമ്മൾ സെക്യുലറിസം പറയുന്നില്ല. അപ്പം സെക്യുലറിസം സെലക്റ്റീവായിട്ട് വരുമ്പോഴത്തേക്കാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്.
സത്യത്തിൽ ദീപിക പദുക്കോണിനോടൊരു ചൊരുക്ക് തീർക്കുകയല്ലേ സംഘപരിവാരം ചെയ്യുന്നത്? ഈ ആ ഒരു പ്രശ്നം അതും ഒരു അൺവാണ്ടഡ് കോൺട്രവേഴ്സി ആയിരുന്നു. അവർക്ക് ബിക്കിനി ധരിക്കാം, ആ ബിക്കിനിയുടെ കളറ് അതിനകത്തൊക്കെ RSS, അതിൽ RSS എന്നല്ല ഞാൻ പറയുന്നത്, അടിസ്ഥാനപരമായി ഹിന്ദുത്വ ഫോളോ ചെയ്യുന്ന ആളുകൾ, അത് RSS അതിൽ ഒഫീഷ്യൽ ഡിക്ലറേഷൻ ഒന്നും അതിനകത്ത് ഇറക്കിയിട്ടൊന്നുമില്ല.
അല്ല ഇപ്പം അല്ല, അതൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്യുലറിസം എന്നുള്ളൊരു വാക്ക് നല്ലൊരു വാക്കാണ്. പക്ഷേ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെയും ഭരണഘടനയിൽ അത് ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യൻ ഭരണഘടനയിൽ മാത്രമേ അത് ഉള്ളൂ. അത് വന്നതും ഓട് പൊളിച്ചാണെന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ സെക്യുലറിസം നമ്മൾ വേണ്ടാത്തടത്തെല്ലാം നമ്മൾ എടുത്തുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ പറഞ്ഞ പോലെ ദീപിക പദുക്കോണിന്റെ ബിക്കിനിയിൽ എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അവർ socialmedia ആയിട്ട് അവർ ഇത്രയും ബന്ധപ്പെട്ട് നിൽക്കുകയും അവരുടെ ഫോളോവേഴ്സ് ഉണ്ടാവുകയും ചെയ്യുമ്പോഴത്തേക്ക് അത് ഇപ്പം നമ്മൾ മഹാത്മാഗാന്ധിയുടെ പടം, ഞാൻ ഒരു ഉദാഹരണം, ഞാൻ തിരിച്ചൊരു ചരിത്രത്തിലോട്ട് പോവുകയാണ്. ശ്രീ വിവേകാനന്ദൻ അമേരിക്കയിൽ ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഹോസ്റ്റായിരുന്ന ലേഡി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ കല്ലിനെയും മരത്തിനെയൊക്കെ ആരാധിക്കുന്നവരല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് വിവേകാനന്ദൻ ഒന്നും പറഞ്ഞില്ല. ഇത് കഥയാണ്, ശരിയാണോന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ ഈ പറഞ്ഞ സ്ത്രീയുടെ അച്ഛൻ്റെ പടം വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഇതിനകത്തൊന്ന് തുപ്പിക്കോട്ടെന്ന്, അയ്യോ അതെൻ്റെ അച്ഛൻ്റെ പടമാണെന്ന്. അപ്പോഴത്തേക്ക് വിവേകാനന്ദൻ കളിയാക്കി ചോദിച്ചു, അപ്പോൾ നിങ്ങൾ പേപ്പറിനെ ആരാധിക്കുന്നവരാണോ എന്ന് ചോദിച്ചു. അതൊരു വെറും പേപ്പറായിട്ട് എടുത്തിരുന്നെങ്കിൽ നമ്മൾ പറയുന്നത് ശരിയാണ്, ഒരു ബിക്കിനി മാത്രമായിട്ട് എടുത്തിരുന്നെങ്കിൽ അത് ശരിയാണ്. പക്ഷേ ആ ബിക്കിനി അവർ പബ്ലിക്കായിട്ട് ഉപയോഗിക്കുകയും അതൊരു സിമ്പിളാക്കി വരികയും ചെയ്യുമ്പോഴത്തേക്കാണ് പ്രശ്നമാവുന്നത്. അപ്പം പേപ്പർ മാത്രമല്ല, കല്ലും തടിയും മാത്രമല്ല, പേപ്പറും എല്ലാം ഒരേപോലെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ ചിലയിടത്ത് മാത്രം സെലക്റ്റീവായിട്ട് ചില കാഴ്ചപ്പാടുകൾ വരുമ്പോഴത്തേക്കാണ്.
അല്ല, ബിക്കിനി എന്ന് പറയുന്നത് അവരുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യം കൂടിയാണല്ലോ.
അല്ല ഞാൻ പറയുന്നത്,
അവർ മാത്രമല്ല അവരൊരു കൊമേഴ്ഷ്യൽ സിനിമയുടെ ഭാഗമായാണ് അത് വെയർ ചെയ്യുന്നത്.
അല്ല അവരിപ്പോൾ വിഷയം അവരുടെ ഡ്രസ്സിനെ സംബന്ധിച്ചല്ല, വിഷയം ഇപ്പോൾ അവരുടെ മതം മാറുന്നുണ്ടോ ഇല്ലയെന്നത്. മതം മാറുന്ന അവരുടെ ഒരു പ്രൈവറ്റ് അഫെയർ ആയിട്ട് വച്ചിരുന്നെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ
അല്ല, അവർ മാറുന്നതിൻ്റെ ഡിക്ലറേഷൻസ് ഒന്നും വന്നിട്ടില്ല.
ഇല്ല, പക്ഷെ അത് സ്പെക്കുലേഷൻസ് ആണ് ഞാൻ ഈ പറയുന്നത്. ഗോസിപ്പുകൾ പറയാറുണ്ടല്ലോ. അപ്പം സെലിബ്രിറ്റീസിനെ സംബന്ധിച്ചുള്ള ഗോസിപ്പുകളാണല്ലോ, അതാ വിറ്റാണല്ലോ പലരും ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗോസിപ്പുകളായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഗോസിപ്പിനെ ഗോസിപ്പായിട്ട് മാത്രം എടുക്കുക. അത് വേറൊരാളുടെയും, നമ്മൾ മറ്റൊരാളുടെ മതവികാരം വ്രണപ്പെടുന്നത് വരെയാണ് നമ്മുടെ മതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ശരിയാണ്. പക്ഷേ
അത് ദീപിക പദുക്കോണിന് അങ്ങനെ പോണമെങ്കിൽ പോട്ടെ, വേണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഇരിക്കട്ടെ.
അവരിരിക്കട്ടെ, അവരുടെ മക്കൾക്ക് ദുവ എന്നും അടുത്ത മകന് ജോസഫ് എന്നും അതിൻ്റെ അടുത്ത മകന് ശിവനെന്നും പേരിട്ട് കഴിഞ്ഞാൽ സെക്യുലറിസം ആയല്ലോ.
അപ്പോൾ ഈ സെക്യുലറിസം പലയിടത്തും പലയിടത്തും സെലക്റ്റീവായിട്ടുള്ള സെക്യുലറിസം അപകടകരമാണ്. സെക്യുലറിസം കൊടുക്കുകയാണെങ്കിൽ എല്ലായിടത്തും എല്ലാ രീതിയിലും തുല്യമായിട്ട് കൊടുക്കണം. സോഷ്യലിസം സെക്യുലറിസം ഒക്കെ നല്ലതാണ്, പക്ഷെ അത് എല്ലായിടത്തും തുല്യമായിട്ട് കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നം
വ്യക്തിപരമായ ഒരു ആളുടെ കുട്ടിക്ക് പേരിടുന്നതിനകത്തോ അവരുടെ മതം തിരഞ്ഞെടുക്കുന്നതിലോ വസ്ത്രം തിരഞ്ഞെടുക്കുന്നതിലോ ഒന്നും നമ്മൾ പോയി അഭിപ്രായം പറയേണ്ടതില്ല. deepika പദുക്കോൺ ഒരു സ്റ്റാർ സെലിബ്രിറ്റി ആയതുകൊണ്ട് അവർ
ഇല്ല. ഇതിപ്പോൾ കേരളത്തിലല്ല ഇന്ത്യയിൽ വളർന്നു വരുന്ന ഒരു സംസ്കാരം. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ഈ മതപരമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ അന്യമതസ്ഥർ ഫുഡ് സ്റ്റാൾ നടത്തുന്നുണ്ട്. ഇവിടെ ഹലാൽ ഫുഡെന്ന് എഴുതി വെക്കുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഹലാൽ ഫുഡെന്ന് എഴുതി വെക്കുമ്പോൾ നമ്മളതിനകത്ത് സെക്യുലറിസം കാണുന്നില്ല. അത് സെക്യുലറിസത്തിന് വിരുദ്ധമാണെന്ന് നമ്മൾ പറയുന്നുമില്ല. അപ്പോൾ ഈ സെക്യുലറിസം എന്നുള്ളത് നല്ല സ്കെയിലാണ്, അത് എല്ലായിടത്തും ഈക്വലായിട്ട് ഉപയോഗിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോകത്ത് സെക്യുലറിസം ഉള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണെന്ന് മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ ആ സെക്യുലറിസം അവരവരുടെ കൺവീനിയൻസിന് ഉപയോഗിക്കുന്നിടത്താണ് നമ്മൾ സെക്യുലറിസത്തിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്. സെക്യുലറിസം നമ്മൾ കൃത്യമായിട്ട് സെക്യുലറിസം അതേപോലെയാണ്, സംവരണം അതുപോലെയാണ്. ചിലർക്ക് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ ഒരു അജണ്ട വരുമ്പോഴത്തേക്കാണ് പ്രശ്നം. നമ്മളിപ്പം ഒരു കല്യാണത്തിനാണ് നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ കറുത്ത ഡ്രസ്സ് ഇട്ട് പോകുമ്പോഴത്തേക്ക് അത് അരോചകമായിട്ട് ചിലർക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഈ ഡ്രസ്സും വിശ്വാസമൊക്കെ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. അവരിപ്പോൾ അങ്ങനെ ഒരു ഇസ്ലാമിക ചർച്ചിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവരൊരു ഡ്രസ്സ് ഇട്ട് നിൽക്കുമ്പോഴത്തേക്ക് അതിനെ ബഹുമാനിച്ച് നിൽക്കുന്നത് നല്ലതാണ്, അതിനകത്ത് നമുക്കൊന്നുമില്ല. പക്ഷേ ഈ കുട്ടിയുടെ പേരും കൂടെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു സ്പെക്കുലേഷൻ ഉണ്ടാകുന്നത്. ഇത് മാത്രമായിരുന്നെങ്കിൽ ഒരു സ്പെക്കുലേഷൻ ഇല്ല. ഏതെല്ലാം സിനിമാ താരങ്ങൾ ഏതെല്ലാം ഡ്രസ്സ് ഇടുന്നു. മമ്മൂട്ടി ഹിന്ദു എത്രയോ ഹൈന്ദവ വേഷങ്ങളിലോട്ട് വന്നേക്കുന്നു. ഈ എന്താ പറയുന്നത്, നമ്മുടെ യൂസഫ് അലി കേച്ചേരി എഴുതിയ അത്രയും നല്ല ഭക്തിഗാനങ്ങൾ വേറെ ഒരു ONV പോലും എഴുതിയിട്ടില്ലെന്ന് തോന്നുന്നു. ONVയെക്കാളും കൂടുതൽ ഭക്തിഗാനങ്ങൾ എഴുതിയത് യൂസഫ് അലി കേച്ചേരിയാണ്. ശ്രീകുമാരൻ തമ്പിയെക്കാളും കൂടുതൽ പാട്ടുകൾ എനിക്കിഷ്ടമുള്ളത് യൂസഫ് അലി കേച്ചേരിയുടെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ജാതിയും മതമൊന്നും നമ്മൾ നോക്കാറില്ല. പക്ഷേ ഈ നോക്കുന്നവർ നോക്കുന്നുണ്ട്, അതിന് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.